ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 10. ബലരാമന്റെ അവതാരം. കംസൻ വസുദേവന്റെ വാസസ്ഥലത്തിനു ചുറ്റും കാവൽ ഏർപ്പെടുത്തി. ദേവകി ആദ്യമായി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. കീർത്തിമാൻ എന്നു പേരുള്ള ആ കുട്ടിയെ വസുദേവൻ കംസന് സമർപ്പിച്ചു. എന്നാൽ വസുദേവന്റെ സത്യസന്ധത കണ്ട് സന്തുഷ്ടനായ കംസൻ ആ കുട്ടിയെ തിരികെ കൊടുത്തുകൊണ്ട് തനിക്ക് അവനെക്കുറിച്ച് ഭയമില്ലെന്നും എട്ടാമത് ഉണ്ടാകുന്ന പുത്രനെ താൻ വധിക്കുമെന്നും പറഞ്ഞു. വസുദേവൻ സസന്തോഷം വീട്ടിലേക്ക് പോയി. അതിൽ പിന്നെ നാരദമഹർഷി കംസന്റെ ഗൃഹത്തിൽ ചെല്ലുകയുണ്ടായി. യാദവന്മാർ ദേവാംശരാണെന്നും ദേവന്മാരുടെ കണക്കുകൂട്ടൽ ഭിന്നമാണെന്നും അതിനാൽ ഏതാണ് എട്ടാമത്തെ പുത്രനെന്ന് കണക്കാക്കുക എളുപ്പമല്ലെന്നും മഹർഷിയിൽ നിന്ന് കേട്ടറിഞ്ഞ കംസൻ യാദവരെ മുഴുവൻ വധിക്കാനായി ഒരുങ്ങി. ആദ്യമായി കംസൻ വസുദേവനെയും ദേവകിയെയും ബന്ധസ്ഥനാക്കി കാരാഗൃഹത്തിലാക്കിയ ശേഷം ദേവകി പ്രസവിച്ച ശിശുക്കളെയെല്ലാം നിർദാക്ഷിണ്യം പാറമേലടിച്ച് വധിച്ച് കളഞ്ഞു. അവൻ പിതാവായ ഉഗ്രസേനനെ കാരാഗൃഹത്തിലടച്ചു. ദേവകി പ്രസവിച്ച ആറു ശിശുക്കളും കംസനാൽ വധിക്കപ്പെട്ട ശേഷം അവരുടെ ഏഴാമത്തെ ഗർഭത്തിൽ ജനിച്ചത് സാക്ഷാൽ അനന്തനായിരുന്നു. മുമ്പ് തന്നെ വിഷ്ണുഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് യോഗമായ ആ ഗർഭത്തെ നന്ദഗോപഗൃഹത്തിൽ വസിച്ചിരുന്ന വസുദേവപത്നിയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റി. ഭാദ്രപദമാസത്തിലെ ശുക്ലഷഷ്ഠി ദിവസം സ്വാതി നക്ഷത്രത്തിൽ രോഹിണി പ്രസവിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. അവിടെ സന്നിഹിതരായിരുന്ന വ്യാസൻ, ദേവലൻ തുടങ്ങി ദേവീദേവന്മാരെല്ലാവരും ആ ശിശുവിനെ സ്തുതിച്ചു. ഹരേ കൃഷ്ണ.